നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മുക്കുപണ്ടം പണയം വെച്ച് 78,000 രൂപ തട്ടിയ കേസിൽ ദമ്പതികളായ രണ്ടുപേർ കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിൽ. കൊല്ലം കല്ലുംതാഴം സ്വദേശി ഗീതാഭവനിൽ വിഷ്ണു, കുളത്തൂപ്പുഴ കടമാങ്കോട് രമ്യ ഭവനിൽ രമ്യ എന്നിവരാണ് പിടിയിലായത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസമാണ് ഇവർ കുളത്തൂപ്പുഴയിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയത്. തുടർന്ന് ഇവർ കുളത്തൂപ്പുഴയിൽ നിന്ന് കടന്നു കളഞ്ഞു. സ്ഥാപക ഉടമയ്ക്ക് തോന്നിയ സംശയത്തിന്റെ പേരിൽ ഇവർ കൊണ്ടുവന്ന വള സ്വർണ്ണക്കടയിൽ പോയി പരിശോധന നടത്തിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലാക്കിയത്. തുടർന്ന് ഇവർ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകി. സ്റ്റേഷൻ SHO അനീഷിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ ഷാജഹാൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയത്. പ്രതികളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ വയനാട്ടിൽ ഒളിവിൽ കഴിയുന്നതായി കണ്ടെത്തി. തുടർന്ന് കുളത്തൂപ്പുഴ പോലീസ് വയനാട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുളത്തൂപ്പുഴയിൽ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Channel news, Kulathupuzha.
16/8/2025-ാം തീയതി ഉച്ചയ്ക്ക് കുളത്തൂപ്പുഴയിലുള്ള ലക്ഷ്മി ഫിനാൻസിൽ ഈ പ്യൂരിറ്റി കുറഞ്ഞ സ്വർണം മറ്റേതോ ലോഹത്തിൽ വിളക്കി ചേർത്ത ഒരു പവൻ ആഭരണം കൊണ്ട് പണയം വയ്ക്കുകയും പണയം വെച്ച് 74,000 രൂപ ഈ ഒറിജിനൽ സ്വർണമാണെന്ന് പറഞ്ഞ് ലക്ഷ്മി ഫിനാൻസുകാരെ വഞ്ചിച്ച് കൈക്കലാക്കുകയും അതിനുശേഷം അവർ നാടുവിട്ടു പോവുകയും ചെയ്തു. തുടർന്ന് അവർ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ഇത് ഒറിജിനൽ സ്വർണമല്ലെന്ന് മനസ്സിലാക്കി കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്. അതനുസരിച്ച് ഒരു FIR register ചെയ്യുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് പല സ്ഥലത്തുനിന്നും ഇതേപോലെ സെയിം പരാതികൾ വന്നിട്ടുണ്ട്. ഇവർ ഒളിവിൽ പോയപ്പോൾ സൈബറുമായി ബന്ധപ്പെട്ട് വയനാട് ഉണ്ടെന്നറിയുകയും SIമാരായ SI Paulose, police ഉദ്യോഗസ്ഥരായ അനീഷ്, സബിൻ, ഷീബ എന്നിവർ ഇന്ന് രാവിലെ തന്നെ അവിടെ എത്തി അവരെ കൂട്ടിക്കൊണ്ട് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അവരെ ഉടൻ തന്നെ റിമാൻഡ് ചെയ്യും. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ വലിയ ഒരു ഗാങ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. അവരെ കൂടുതൽ ചോദ്യം ചെയ്ത് അതിൽ നിന്നും ഉത്തരം കിട്ടാൻ സാധിക്കും.